Welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്യാൻസർ പേഷ്യൻസിന് ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഇലക്ട്രിസിറ്റി ബില്ലിൽ എങ്ങനെ ഇളവ് നേടിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ റേഷൻ കാർഡ് BPL ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ വീട്ടിലേക്ക് കണക്റ്റിംഗ് ലോഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ കറണ്ട് ബില്ലിലുണ്ടാവും കണക്റ്റിംഗ് ലോഡ് എന്ന് പറഞ്ഞിട്ട്, ആ ലോഡ് 2000 വാട്ടിനും കൂടാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാണ് രണ്ട് മാനദണ്ഡങ്ങൾ. അപ്പോൾ ഇത് ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നോക്കാം. അതായത് നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ ഈ ബില്ലിൻ്റെ ഒരു കോപ്പിയും കൂടെ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേണ്ടതാണ് അപേക്ഷ. ഒരു അപേക്ഷ എഴുതണം. അപ്പോൾ ആ അപേക്ഷ ഞാൻ എങ്ങനെയാണ് എഴുതിയെന്ന് ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്വയം എഴുതിയിട്ടുള്ള ഒരു അപേക്ഷയും കൂടി അതിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർ അപ്പോൾ തന്നെ അതിനുള്ള നടപടി എടുക്കും കേട്ടോ. ഞാൻ പോയി, ഇന്നാണ് പോയത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും അവർ എനിക്കത് വന്ന് നോക്കി ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ അല്ലെങ്കിൽ അത് അപേക്ഷിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഇടാണെന്ന് വെച്ചാൽ അത് മറ്റുള്ളവർക്ക് നമുക്കത് ആ മെസ്സേജ് സെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നമ്മുടെ പാലിയേറ്റീവിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് അവർ സഹായം കാര്യങ്ങളൊക്കെ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവർക്കൊക്കെ എത്തട്ടെ, ആർക്കെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ അല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി ചാനൽ കാണാത്തവരാണെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye.